ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വലിയ നോമ്പ് എന്ന മഹാതീർത്ഥാടനത്തിലേക്ക് നാം പ്രവേശിച്ചു കഴിഞ്ഞു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പീഡാനുഭവ രഹസ്യങ്ങളുടെ ഓർമ്മയാചരണത്തിനുള്ള ഒരുക്കമായിട്ടാണ് വലിയ നോമ്പ് സഭ ആചരിക്കുന്നത്. ഏറ്റവും വിലപ്പെട്ടത് സ്വീകരിക്കുന്നതിന് മുമ്പ് അത് സ്വീകരിക്കുന്നതിന് യോഗ്യരാകുവാൻ ഉചിതമായ ഒരുക്കം ആവശ്യമാണ്. പെസഹ രഹസ്യങ്ങൾ അനുഭവമാകാൻ നോമ്പുകാലം നമ്മെ സഹായിക്കും. പ്രാർത്ഥനയുടെയും ഉപവാസത്തിന്റെയും ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെയും വിശുദ്ധ കാലഘട്ടമാണ് നോമ്പുകാലം. പാപത്തിന്റെയും മരണത്തിന്റെയും മേൽ ഈശോ മിശിഹ നേടിയ വിജയം ജീവിതത്തിലുടനീളം ആഘോഷിക്കാൻ നോമ്പും ഉപവാസവും നമ്മെ സഹായിക്കും. നോമ്പിലൂടെ ദൈവിക ജീവനിലേക്ക് അല്പം കൂടി ആഴത്തിൽ കടന്നു ചെല്ലുവാൻ നമുക്ക് കഴിയണം. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവത്തിന് കടന്നു വരുവാൻ നാമും വഴിയൊരുക്കണം. ഒരു താപസന്റെ മനോഭാവത്തോടെ നോമ്പിനെ ആശ്ലേഷിച്ച് ദൈവസ്നേഹത്തിന് മുമ്പിൽ നമ്മുടെ ഹൃദയങ്ങളെ നമുക്ക് തുറന്നു വെക്കാം. പുതിയ ഹൃദയത്തോടെയും പുതിയ നയനങ്ങളോടെയും നമുക്ക് ചുറ്റുമുള്ള സഹോദരങ്ങളെ സ്വീകരിക്കാനും കാണാനും അത് നമ്മെ സഹായിക്കും. യേശുവിന്റെ മുഖത്ത് നോക്കി നോമ്പ് കാലത്ത് ധ്യാനിക്കുന്ന നമ്മുടെ മുഖത്ത് യേശുവിന്റെ രൂപം പ്രതിഫലിക്കുന്നത് മറ്റുള്ളവർക്ക് കാണുന്നതിനും അത് ഇടയാകും. നാം മറ്റുള്ളവരുടെ മുഖത്ത് നോക്കുമ്പോൾ അവരിലുള്ള യേശുവിന്റെ സാന്നിധ്യം തിരിച്ചറിയാൻ നമുക്ക് കഴിയും. അങ്ങനെ ആത്മാവിലും ശരീരത്തിലും നവീകരിക്കപ്പെട്ട് അർത്ഥവത്തായ ഒരു ഉയർപ്പ് തിരുനാൾ ആഘോഷിക്കാൻ ഈ നോമ്പിലൂടെയും പ്രാർത്ഥനയിലൂടെയും നമുക്ക് ഒരുങ്ങാം. തിരക്ക് പിടിച്ച ജീവിത സാഹചര്യത്തിൽ നിന്ന് മാറി പള്ളിയും കുടുംബവും കേന്ദ്രീകരിച്ച് ജീവിക്കാൻ നോമ്പുകാലം നമ്മെ സഹായിക്കട്ടെ. പരിശുദ്ധ കുർബാന തീക്ഷ്ണതയോടെ അർപ്പിച്ച് വിശുദ്ധ കുമ്പസാരം നടത്തി കുടുംബ പ്രാർത്ഥനയിൽ പങ്കുചേർന്ന് മുതിർന്നവരെ ആദരിച്ച് ജീവകാരുണ്യ പ്രവർത്തികൾ ചെയ്ത് ഈ നോമ്പ് കാലം ഫലപ്രദമാക്കാൻ മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ.